الله أكبر الله أكبر الله أكبر
എന്തിയ മോനെ?
ബാങ്ക് ബാങ്ക് കൊടുക്കണം.
الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി ഫളീലത്തു. എന്താ ബിബജി ഇതൊക്കെ മണ്ണളിന് പണി നിർത്താനായാ?
ആ ബാങ്ക് കൊടുത്തില്ലേ, ഞങ്ങൾ കേട്ടില്ലേ?
അതിന് ഇജ്ജ് എപ്പോഴും വന്നത്? ഇജ്ജ് ഒമ്പത് മണി കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ വന്നത്? നാല് മണിക്കല്ലേ പണി നിർത്തല്? ഇപ്പൊ മൂന്നര കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല. അസറ് ബാങ്ക് കൊടുത്താൽ ഞങ്ങൾ പണിയെടുത്തു, പിന്നെ ഒരു പൊടിക്ക് ഞങ്ങൾ പണിയെടുക്കൂല. നിങ്ങൾ പറ്റൂല, വേറെ ആളെ വിളിച്ചോളി.
ആയിക്കോട്ടെ മുതലാളി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾ എന്നാൽ നാളെ പോര്. പടച്ചോനെ, ഇവരൊക്കെ പണിയേൽപ്പിച്ചേ ഞമ്മളെ വേണം തല്ലാൻ.